ഹായ്, അപ്പം ഞാനിപ്പോൾ നമ്മുടെ പുരയിടത്തിൽ നിൽക്കുകയാണ്. നമ്മുടെ കൃഷി തുടങ്ങി വെച്ച പുരയിടമില്ലേ, അപ്പോൾ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ വിത്തൊക്കെ ഇട്ട് അത് കുറച്ചൊക്കെ കിളിച്ച്, കുറേയൊന്നും കിളിച്ചില്ല. അപ്പോൾ ഇത്രയും ചൂട് കാരണമായിരിക്കും. അപ്പോൾ കിളിക്കാത്തടത്തൊക്കെ ഇനിയിപ്പോൾ തൈ വേറെ വാങ്ങിച്ച് നടണം. അപ്പം ഇന്നിപ്പോൾ കുറച്ച് തക്കാളി തൈ നട്ടു തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. അപ്പം കുമ്മായൊക്കെ ഇട്ട് മണ്ണ് നല്ല റെഡിയാക്കി ഇട്ടായിരുന്നു. അപ്പോൾ ഇനി തക്കാളി തൈ ഇന്നോട്ട് നട്ടു തുടങ്ങാം. അപ്പോൾ ഒരു ട്രേ തൈ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 100ഓളം തൈ ഉണ്ട്. അപ്പം ഇതെല്ലാം നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്ന അർക്ക സാമ്രാട്ട് എന്നൊരു ഇനമാണ്, നല്ല ഇനമാണ്. അപ്പോൾ വില്ലേജ് അഗ്രോയുടെ തൈ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഇനി ഞാൻ വിത്തിട്ട് പിടിപ്പിക്കുമ്പോൾ കുറേ സമയം അങ്ങ് പോയി കിട്ടും. അപ്പം തൈ അങ്ങ് മേടിക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ ഇത്ര ഇപ്പോഴത്തെ ചൂടിന് നമ്മൾ ഗ്രോ ബാഗിലാണെങ്കിൽ പ്രശ്നമില്ല, തറയിലാകുമ്പോൾ നമ്മൾ പാകുന്ന തൈക്ക് കുറച്ച് ആരോഗ്യക്കുറവല്ല, ഒരു മാസം എടുക്കും റെഡിയായി വരാനേ. അപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ നമ്മൾ കൊച്ചു തൈയാണെങ്കിലും വെച്ച് കൊടുത്താൽ അതങ്ങ് പിടിച്ച് കിട്ടും. പക്ഷേ തറയിലാകുമ്പോൾ നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈ, ഇച്ചിരി പ്രായമുള്ള തൈ വേണം. അപ്പം ഈ തൈ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പം ഈ ഇത്രയും പണം ഉണ്ട്. അപ്പം ഇവിടെ ഇത്രയും തക്കാളി മുളകും കൂടെ നടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇപ്പം മണ്ണെല്ലാം നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് കീരിയുടെ ശല്യമുണ്ട്. അപ്പോൾ അത് വന്ന് ഈ ഷീറ്റ് കുറച്ച് കീറി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും പണയുണ്ട്. അപ്പോൾ ഓരോ തൈ വെച്ച് അങ്ങ് നട്ട് തുടങ്ങാം. അപ്പോൾ ആദ്യമേ ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് ഇതങ്ങ് കുതുക്കാം. നമ്മളെപ്പോൾ തൈ നട്ടാലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ വൈകുന്നേരങ്ങളിൽ മാത്രം നടണം കേട്ടോ. അപ്പം ഇപ്പോഴത്തെ കൊടും വെയിലത്ത് വൈകിട്ട് തൈ നടുന്നതാണ് നല്ലത്. അപ്പം ഞാൻ വൈകുന്നേരമാണ് സമയം തൈ നടാൻ തിരഞ്ഞെടുത്തത്. അപ്പം നമുക്ക് തൈ നട്ടു തുടങ്ങാം. ഇനി നമുക്ക് നമ്മുടെ മോട്ടറൊന്ന് ഓണാക്കണം. അപ്പം ഇവിടുന്ന് കുറച്ച് നടക്കണം. മൊത്തം എന്താ മാവലയാണ്. ഇപ്പം താക്കോലെടുത്തോണ്ട് വന്നിട്ട് വീഡിയോ എടുക്കാൻ ഒറ്റയ്ക്കുള്ള കേട്ടോ. വാവച്ചിയില്ല. വാവച്ചി നോയമ്പ് പിടിച്ചിട്ട് 2:30 ആയപ്പം മുറിച്ച് കളഞ്ഞ്. അപ്പം ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പം താക്കോലെടുത്തിട്ട് വെള്ളം ഒഴിക്കാം. അപ്പം നമ്മുടെ താക്കോല് കിട്ടി. ഇതാണ് ഞാൻ താക്കോലെടുത്തിട്ട് വെള്ളം ഒഴിക്കാമെന്ന് പറഞ്ഞില്ലേ. താക്കോലെടുത്തിട്ട് ഒരു ഡോറുണ്ട്, അത് തുറന്നിട്ട് മോട്ടർ ഇട്ടിട്ട് വെള്ളം ഒഴിക്കാം. നമ്മുടെ ഡോറ് തുറന്ന് മോട്ടർ ഇരിക്കുന്ന സ്ഥലം കണ്ടോ, സേഫായിട്ട് വെച്ചിരിക്കുക. ഇനി ഇവിടുന്ന് മോട്ടർ ഇട്ടിട്ട് ഓടിപ്പോവാം. വീശി അങ്ങ് വെള്ളം ഒഴിക്കാം. എവിടെ കണ്ട കുറേയൊക്കെ കിളിച്ചോള് വിത്ത്. എവിടാണ്? ആ പൈപ്പ് അങ്ങ് അടയ്ക്കുക. അപ്പം നമുക്ക് പൈപ്പ് എടുത്തോണ്ട് വന്ന് വെള്ളം ഒഴിക്കാം.
നല്ല സ്പീഡിലാണ് വെള്ളം വീഴുന്നത്. അതുകൊണ്ട് പെട്ടെന്നങ്ങ് വെള്ളം ഒഴിച്ചിട്ടങ്ങ് പോവാം കേട്ടോ. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിക്കണം, അല്ലെങ്കിൽ തൈ എല്ലാം വാടിപ്പോവും, ചരിഞ്ഞു പോവും. തക്കാളി തൈ നട്ടു തുടങ്ങാം. അപ്പം ആദ്യമേ ഇതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൂത്തിട്ടിരിക്കുക. അപ്പം ഇനി ഇതിൽ ഇതുപോലെ കമ്പുണ്ടേ നല്ല ആഴത്തിൽ ഇങ്ങനെ കുഴി അങ്ങ് എടുത്തിടണം. ആദ്യമേ കുഴി എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ തക്കാളി നട്ട് നട്ട് പോയാൽ മതി. തക്കാളി ആണെങ്കിലും മുളകാണെങ്കിലും വെക്കുമ്പം കുറച്ച് ആഴത്തിൽ വെക്കണം. ആഴത്തിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ലപോലെ വേര് ഈ ചൂടത്ത് വേര് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടില്ല. ഇതാണ്ടോ ഇതുപോലെ കമ്പല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ PVC pipe എന്തെങ്കിലും എടുത്ത് വെച്ച് ഇങ്ങനെ കുഴി ഇട്ടാൽ മതി. ഇതുപോലെ കുഴി അങ്ങിട്ട് പോയാൽ എന്നിട്ട് നമുക്ക് തൈ നട്ട് കൊടുക്കാം. അപ്പം ആദ്യമേ ഇതത് ഇതുപോലെ ഒന്ന് പൊക്കി എടുത്തിട്ട് ഞെക്കി ഇട്ടാൽ മതി. എന്നിട്ട് നട്ടു തുടങ്ങാം. ഇനി നമ്മളിതുപോലെ കുഴി എടുത്തിട്ടില്ലേ, എന്നിട്ട് ഇതാണ്ട നല്ല ആഴത്തിലാകുമ്പോൾ നല്ല ഉറച്ചിരിക്കും. ഇതുപോലെ അങ്ങ് ഓരോ കുഴിയിലും ഇതുപോലെ അങ്ങ് നട്ടു കൊടുത്താൽ മതി. ഇതുപോലെ നട്ടിട്ട് ഞങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷൻ ഒന്നും ചെയ്തിട്ടില്ല, അതിനൊക്കെ ഭയങ്കര ചിലവാണ്. നേരിട്ട് തന്നെ വെള്ളം ഒഴിക്കുകയാണ്. രണ്ടു നേരം നമ്മൾ ഈ ചൂടായതുകൊണ്ട് ഇപ്പോൾ രണ്ടു നേരം ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നട്ട് നട്ടങ്ങ് പോയാൽ മതി. അപ്പം അടിവളമായിട്ട് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. കുമ്മായിട്ട മണ്ണായിരുന്നു. കുമ്മായിട്ട് ഒരു 15 ദിവസം കിടന്ന മണ്ണാണ്. നമ്മൾ ഈ ഉറപ്പിച്ച് കുറച്ച് ആഴത്തിൽ വെച്ചില്ലെങ്കിലേ ഈ തൈ അങ്ങ് വളരുമ്പം പെട്ടെന്നങ്ങ് ചാഞ്ഞ് വീഴും. അതുകൊണ്ടാണ് നമ്മൾ ആഴത്തിൽ നട്ടു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ തക്കാളി നടിയിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പണയിൽ കുറേ തക്കാളി തൈ എല്ലാം അവിടം വരെ നട്ടിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കണം. ഒഴിക്കുന്നത് കണ്ടോ, കണ്ടോ തൈ പോവാത്ത രീതിയിൽ ഇതുപോലെ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഈ തൈ ചായത്തില്ല. അതുപോലെ നമ്മൾ നല്ലപോലെ താഴ്ത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും ഇത് ചരിഞ്ഞ് വീഴത്തില്ല.
അപ്പം ഇതുപോലെ ഒന്ന് രണ്ട് ട്രിപ്പ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഒഴിക്കുമ്പം എല്ലാ കുഴിയിലും വെള്ളം വീഴും, തൈ ചരിഞ്ഞും പോകത്തില്ല. അപ്പം ഇന്നത്തെ തൈ നടീലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോ ദിവസം കുറേശ്ശെ കുറച്ച് നട്ടാൽ നമ്മൾ ക്ഷീണിക്കത്തില്ല. അപ്പം ഇന്നിപ്പോൾ തക്കാളി തൈ എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.